ഇന്ന് ഞാനൊരു ചെറുപയർ തോരൻ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ടായിരുന്നു ചെറുപയർ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വാഴയ്ക്ക കിട്ടി കേട്ടോ. ഇപ്പോഴത്തെ പൊരി വെയിലല്ലേ, അപ്പം വാടി വീണതാട്ടോ വാഴയ്ക്ക. അപ്പം അത്ര ഒരു ഫ്രഷ് അല്ല, ഫ്രഷ് അല്ലെങ്കിൽ പോലും വിഷം ചേരാത്തതല്ലേ, അപ്പം നല്ലതുവാ. അപ്പോൾ അത് രണ്ടും കൂടെ നമുക്കൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് അച്ചുകൂട്ടനുണ്ട് ഇവിടെ. അപ്പോൾ അച്ചുകൂട്ടനുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ടും കളിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കണം, നമ്മുടെ പണി നടക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് അവൻ വരും. അപ്പോൾ അത് ഞാൻ നമ്മുടെ വാഴയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. അത്ര ഒരു ഫ്രഷ് അല്ല, എന്നാലും വിഷമൊന്നും ഇല്ലാത്തതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട്, അപ്പം ഈ ചെറുപയറെന്ന് വെച്ചാൽ ഇച്ചിരി വേവുണ്ട്, അപ്പോൾ ഒരു അഞ്ചാറ് വിസിൽ വേണ്ടി വരും. എൻ്റേത് ഒരുപാട് പഴക്കമുള്ള കുക്കറാട്ടോ. അപ്പം പുതിയ കുക്കറൊക്കെ ആണെങ്കിൽ ഒരു നാല് വിസിൽ മതിയാവും. അപ്പം ഞാനൊരു അഞ്ചാറ് വിസിൽ വരുത്തും കേട്ടോ അത് വേകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വാഴയ്ക്കായും ചെറുപയറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത് വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാനൊരു ആറ് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയ കുക്കറൊക്കെ ആണെങ്കിൽ അതിൽ കുറവ് മതിയാവും, അത് നോക്കിയിട്ട് നമ്മൾ വെക്കണേ. അത് നമ്മൾ വേകാനായിട്ട് വെച്ചപ്പോഴത്തേക്കും നമുക്കിതൊരു ചെറിയ അരപ്പുണ്ടാക്കണ്ടേ. അപ്പോൾ രണ്ട് പിടി തേങ്ങയും ചെറിയുള്ളി ആട്ടോ ഇതിന് ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു അര മുറി സവാള എടുത്തിട്ട് അത് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക്, ഇവിടെ അധികം എരിവ് ആവശ്യമില്ല, അതുകൊണ്ട് ഞാനൊരു പച്ചമുളകേ ചേർക്കാറുള്ളൂ. നല്ല ജീരകം അര ടീസ്പൂൺ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. പിന്നെ എരിവ് ആവശ്യമുള്ളവർക്ക് കുരുമുളകൊക്കെ ചേർക്കാം. ഇപ്പോൾ ഇവിടെ മക്കൾ കൂട്ടത്തില്ല, നമ്മുടെ അച്ചുകൂട്ടൻ പ്രത്യേകിച്ചും കുരുമുളകൊക്കെ ചേർത്തിട്ട് എരിവൊക്കെയാണ് കഴിക്കത്തില്ല, അതുകൊണ്ട് പിന്നെ ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വന്നപ്പം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് കടുക് പൊട്ടിച്ചു. നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പം ഞാൻ എല്ലാ കറികളിലും തന്നെ മിക്കതിലും വെളുത്തുള്ളിയൊക്കെ ചേർക്കും, നല്ലതായതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ. പിന്നെ നമ്മൾ ശീലിക്കുവാണെങ്കിൽ ടേസ്റ്റും നമുക്ക് പിടിക്കും. അങ്ങനെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് നമ്മുടെ അരപ്പും കൂടെ ചതച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ പയറും വാഴയ്ക്കായും ഒക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. നല്ല പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ സമയം നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം ഇട്ട ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളെപ്പോഴും അടുക്കളയിൽ കളിക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഏകദേശ പാകമൊക്കെ അറിയാമല്ലോ. പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. കഞ്ഞിക്കൊക്കെ നല്ല ബെസ്റ്റാട്ടോ. ഇന്ന് ഞങ്ങൾക്കിവിടെ കഞ്ഞിയാണേ. അപ്പോൾ കഞ്ഞിയും ഇതും ഒരു പപ്പടം മാങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ കുശാലായി. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിൽ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റ്. അടച്ച് വെക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ട് അടച്ചങ്ങോട്ട് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.